അമേരിക്കൻ സന്ദർശനത്തിനിടെ ചിക്കാഗോയിലെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പങ്കുവച്ച ഈ സൈക്കിൾ ഓടിക്കൽ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായെങ്കിലും സ്റ്റാലിന് ഒരു എട്ടിന്റെ പണി കൊടുത്തു പ്രതിപക്ഷ നേതാവ് rahul gandhi. ഈ വീഡിയോ കണ്ടയുടനെ rahul gandhiയുടെ ചോദ്യം വന്നു, സഹോദര, എപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് ചെന്നൈയിൽ സൈക്കിൾ ഓടിക്കുന്നത്? അമേരിക്കയിൽ സൈക്കിൾ ഓടിക്കുന്നത് എളുപ്പമുള്ള കാര്യം, പക്ഷേ ചെന്നൈയിൽ അങ്ങനെ സൈക്കിൾ ഓടിക്കാൻ സാധിക്കുമോ എന്നാണ് rahul gandhiയുടെ ചോദ്യം വന്നത്. ഉടനെ എത്തി സ്റ്റാലിന്റെ മറുപടി, പ്രിയപ്പെട്ട സഹോദരൻ rahul gandhi, എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആകുന്നത് അപ്പോൾ വരൂ, നമുക്കൊരുമിച്ച് ചെന്നൈയുടെ ഹൃദയത്തിലൂടെ സൈക്കിൾ ഓടിക്കാം. അതുമാത്രമല്ല, rahul gandhiക്ക് ഒരു സമ്മാനം തിരികെ നൽകാനുണ്ട് എന്നുള്ള കാര്യവും സ്റ്റാലിൻ ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ ചെന്നൈ സന്ദർശനത്തിനിടയിൽ യാത്രക്കിടെ വണ്ടി നിർത്തി ബാരിക്കേഡുകൾ ചാടിക്കടന്ന് ഒരു ബേക്കറിയിൽ പോയി rahul gandhi മധുരപലഹാരങ്ങൾ വാങ്ങി സ്റ്റാലിന് സമ്മാനിച്ചത് വൈറലായി മാറിയ ദൃശ്യങ്ങളായിരുന്നു. അങ്ങനെ ഒരു പെട്ടി മധുരപലഹാരങ്ങൾ ഇപ്പോഴും താങ്കൾക്ക് ഞാൻ പകരം നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുമിച്ചുള്ള സൈക്ലിങ്ങിന് ശേഷം എൻ്റെ വീട്ടിൽ നല്ല തെക്കൻ ഭക്ഷണം കഴിച്ച് മധുരവും കഴിച്ച് ഒരുമിച്ച് പിരിയാം എന്നാണ് സ്റ്റാലിൻ rahul gandhiക്ക് മറുപടി നൽകിയത്. rahul gandhiയും സ്റ്റാലിനും തമ്മിലുള്ള ഹൃദയബന്ധം രാഷ്ട്രീയത്തിനപ്പുറത്തുള്ളതാണ് എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ സ്റ്റാലിൻ്റെ ഈ സൈക്കിൾ ഓടിക്കൽ വീഡിയോയും രണ്ടുപേരുടെയും ആ ഹൃദയബന്ധത്തിൻ്റെ ആഴം കൂടുതൽ തുറന്നു കാട്ടുന്നത്. ജമ്മു കാശ്മീരിൽ നിന്ന് rahul gandhi നേരെ പറന്നിറങ്ങിയത് യോഗി ആദിത്യനാഥിൻ്റെ മൂക്കിൻ തുമ്പിലേക്കാണ്, പ്രയാഗ്രാജിലേക്ക്. സംഘികൾ വലിയ ആഘോഷത്തോടെ പേരുമാറ്റമൊക്കെ നടത്തിയ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള യോഗത്തിൽ rahul gandhi പ്രസംഗിക്കാനെത്തുമ്പോൾ അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഭരണഘടനയുടെ കോപ്പികളുമായാണ് rahul gandhiയെ വരവേറ്റത്. അവിടെ rahul gandhi നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അവിടെ കേൾവിക്കാരായിരുന്ന മനുഷ്യർ മുഴുവൻ rahul gandhi ചിലത് പറഞ്ഞു വയ്ക്കുമ്പോൾ എഴുന്നേറ്റു നിന്ന് നിലയ്ക്കാത്ത ഹർഷാരവങ്ങളുമായാണ് അതിന് പിന്തുണ നൽകിയത്. അതായത് rahul gandhi എന്ന നേതാവ് എങ്ങനെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷം രാജ്യത്തെ ചെറുപ്പക്കാർക്കിടയിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരു വലിയ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ജമ്മു കശ്മീരിന് പിന്നാലെ ഈ യോഗി ആദിത്യനാഥിൻ്റെ പ്രയാഗ്രാജും സാക്ഷ്യം വഹിക്കുകയാണ്.
जैसे पहले होता था राजा महाराजा के टाइम में, जो मूड में आता था कर देते थे। वो मोदी जी मॉडल चलाने की कोशिश कर रहे हैं, महाराजा वाला, वो शाहनशाह वाला मॉडल। हमने मोदी जी को ये करवा दिया। आप अपने आप को आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को डायरेक्ट भगवान के साथ कनेक्शन समझते हो। Wrong number, wrong number. चुनाव के एकदम बाद ये मैंने कहा, देखो हिंदुस्तान के किसानों ने, मजदूरों ने सिर झुकवा के कॉन्स्टिट्यूशन से मत्था लगवा दिया। ശരിക്കും rahul gandhi രണ്ടായിരത്തി പത്തൊൻപതിലെ congress ഇൻ്റെ ദയനീയ പരാജയത്തിന് ശേഷം congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനം വലിച്ചെറിഞ്ഞ് ഞാനിനി ഒന്നിനുമില്ലേ എന്ന മട്ടിൽ എവിടേക്കോ പോയി മറഞ്ഞത് rahul gandhiയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിരുന്നു, ഏറ്റവും വലിയ തെറ്റായ തീരുമാനമായിരുന്നു എന്ന കാര്യം നേരത്തെ പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്നേ rahul gandhi അവിടെ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ പത്തു വർഷക്കാലം മോദി ഭരിക്കുക എന്നുള്ള അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും മോദിക്ക് മൂന്നാം വട്ടം ഭരിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ നിന്ന് തടയാനാകുമായിരുന്നു. rahul gandhi രണ്ടും കൽപ്പിച്ച് നേതൃതലത്തിലേക്കെത്തി രാജ്യത്ത് മുഴുവൻ ഒരു ചലനം സൃഷ്ടിക്കാൻ ഇറങ്ങിത്തിരിച്ചതോടെ മോദിക്കും ബി ജെ പിക്കും സംഭവിച്ചത് എന്താണ് എന്ന് ഈ രാജ്യം കണ്ടുകഴിഞ്ഞു. അവിടെയാണ് rahul gandhiയുടെ ഇപ്പോഴത്തെ പ്രസംഗവേദികളിലൊക്കെ ഉണ്ടാകുന്ന വലിയ ചലനങ്ങൾ rahul gandhi അന്നെടുത്ത തീരുമാനം എത്രമാത്രം തെറ്റായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തി തരുന്നത്. ശരിക്കും ഈ പ്രയാഗ്രാജിൽ നടത്തിയ പ്രസംഗം അദ്ദേഹം നരേന്ദ്രമോദിയെ കൊണ്ട് ഭരണഘടനയെ കുമ്പിടിപ്പിക്കുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റമുണ്ടാക്കാൻ സാധിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ കൂടിയിരുന്നവർ ആവേശത്തോടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീ ജയ് വിളിക്കുകയായിരുന്നു. rahul gandhiയുടെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ rahul gandhi എത്രമാത്രം പക്വതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി ജാതി സംവരണത്തെക്കുറിച്ച് വീണ്ടും ഉറക്കെ പറയുകയാണ്. जाति जनगणना हो, पचास परसेंट रिजर्वेशन हो, मेरे लिए ये
जो हिंदुस्तान के जो आत्मा है, नब्बे परसेंट जिसको मैं कहता हूं गरीब लोग हैं, किसान हैं, उनको इस देश में शामिल करने की के औजार है। और मेरे लिए ये मिशन है, मेरे लिए ये, इसमें कोई मतलब, आप देखोगे आने वाले समय में पॉलिटिकल नुकसान भी होगा तब भी करूंगा, आप देख लेना। तो अच्छा बोल, बोलने दो, क्या बोलने तो दीजिए।
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.